ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭാ സുരേന്ദ്രന്റെ Thrissur ഇലെ വീടിന്റെ സമീപത്തെ വീട്ടിലേക്ക് അജ്ഞാതർ സ്ഫോടക വസ്തു എറിഞ്ഞു. വെള്ളിയാഴ്ച രാത്രിയായിരുന്നു ഈ സംഭവം നടന്നത്. രാത്രി പത്തേ മുക്കാലോടെ അയ്യന്തോൾ ഗ്രൗണ്ടിനടുത്തുള്ള വീടിന് സമീപമാണ് സംഭവമുണ്ടായത്. നിലവിൽ ശോഭയുടെ അയൽവാസിയുടെ വീട്ടിലേക്കാണ് അജ്ഞാതർ സ്ഫോടക വസ്തു എറിഞ്ഞിരിക്കുന്നത്. വലിയ ശബ്ദത്തോടെ പൊട്ടിത്തെറിച്ചപ്പോഴാണ് പരിസരവാസികൾ സംഭവം അറിയുന്നത്. പക്ഷേ സംഭവ സമയത്ത് ശോഭാ സുരേന്ദ്രനും വീട്ടിലുണ്ടായിരുന്നു. ഇവിടെ ശോഭയുടെ വീടാണെന്ന് തെറ്റിദ്ധരിച്ചാണ് ഇത്തരമൊരു ആക്രമണത്തിന് കാരണമായെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിലവിൽ സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് Thrissur സിറ്റി പോലീസ് കമ്മീഷണറുടെ നേതൃത്വത്തിൽ വിദഗ്ധമായ അന്വേഷണവും ആരംഭിച്ചു. ഈ വിഷയത്തിൽ സംശയകരമായ രീതിയിൽ രാത്രി ഒരു കാർ കണ്ടതായി പ്രദേശവാസികൾ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. രാത്രി പത്ത് നാൽപ്പത്തിനാലോടെയാണ് ഇത് സംഭവിച്ചതെന്നും ഭയപ്പെടുത്തുന്ന രീതിയിൽ ഉഗ്രമായ ശബ്ദത്തോടെയാണ് പൊട്ടിത്തെറി ഉണ്ടായതെന്നും ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കുന്നുണ്ട്. കൂടാതെ സംഭവശേഷം പോലീസ് സ്ഥലത്തെത്തുകയുമുണ്ടായി. തുടർന്ന് പാർട്ടി പ്രവർത്തകരും എത്തി. ഈ കൃത്യം നിർവഹിച്ച ആളുകളെ കണ്ടെത്തണമെന്നാണ് ആവശ്യമെന്നും ഇതിനോടകം ശോഭാ സുരേന്ദ്രൻ വ്യക്തമാക്കി.